ഒഡീഷയിലെ ജനങ്ങൾ ബി ജെ പിയെ പ്രതീക്ഷയോടെയാണ് നോക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒഡീഷയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിലെത്തുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബി ജെ ഡി സർക്കാർ സംസ്ഥാനത്തെ ജനങ്ങളെ കൂടുതൽ ദരിദ്രാവസ്ഥയിലേക്ക് തള്ളിവിട്ടതായി പ്രധാനമന്ത്രി ബർഹാംപൂരിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ കുറ്റപ്പെടുത്തി.
चार जून चार जून पर यहां बीजेडी सरकार की एक्सपायरी डेट लिखी हुई है। चार जून बीजेडी की एक्सपायरी डेट लिखी हुई है, मान लीजिए। भाइयों बहनों, आज सात मई है, छह मई है, आज छह मई है। छह जून को बीजेपी के मुख्यमंत्री पद का उम्मीदवार तय होगा।
ബർഹാംപൂരിലും നബരംഗ്പൂരിലും തിരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തത് ബി ജെ പിക്ക് വോട്ട് തേടിയല്ല.
दस जून को भुवनेश्वर में बीजेपी के मुख्यमंत्री का शपथ समारोह होगा।
ജൂണിൽ ഒഡീഷയിൽ നടക്കുന്ന ബി ജെ പി മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ആളുകളെ ക്ഷണിക്കാനാണ്. ഒഡീഷ ബി ജെ ഡിക്കും കോൺഗ്രസിനും വർഷങ്ങളേറെ നൽകിയിട്ടും ജനങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ലെന്ന് മോദി കുറ്റപ്പെടുത്തി.
और मैं आज आप सबको भाजपा।